ആശുപത്രി കിടക്കയിൽ തന്നെ കിടക്കുക. അവരടിച്ച് കിടത്തി കളഞ്ഞു. അതിന് മുന്നേ പറഞ്ഞു, സാറേ അടിക്കല്ലേ, ഞാൻ ഒതുങ്ങി നിൽക്കുവാണെന്ന് പറഞ്ഞിട്ട് അവരതൊന്നും കേൾക്കത്തില്ല. പുരുഷ പോലീസാണ് അടിച്ചത്. ലാത്തി കൊണ്ട് എൻ്റെ തലയ്ക്ക് നെറുകം തലയ്ക്ക് നേരെയാണ് പൊക്കിയത്. അപ്പോൾ എനിക്ക് അടി കിട്ടുമെന്ന് മനസ്സിലായപ്പോൾ ഞാൻ പേടിച്ച് തിരിഞ്ഞു.
രണ്ടാമത് അടി കൊണ്ട് മേഘയ്ക്ക് എൻ്റെ കൈക്ക് അടി കിട്ടിയ മേഘ മുകളിലോട്ട് ശ്വാസം വലിക്കുകയാണ്. ആ സമയം ഞാൻ വിചാരിച്ചത് മേഘ ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞു എന്നാണ്. കാരണം
നമ്മൾ ഒതുങ്ങി നിൽക്കുന്ന വനിതാ പ്രവർത്തകരെ അടക്കം ഈ പുരുഷ പോലീസ് വന്ന് അടിച്ചമർത്തുക എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മുൻവൈരാഗ്യം തീർക്കുന്ന പോലെ. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് കേട്ടില്ലേ, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടില്ല. അടിച്ചിനി എത്ര നാൾ എന്നെ കിടത്തിയെന്ന് പറഞ്ഞാലും തിരിച്ചു വരുമ്പോൾ ഇതിൻ്റെ പതിന്മടങ്ങ് ശക്തിയോടുകൂടി എനിക്ക് ഓരോ സമരങ്ങളിലും ഇറങ്ങണം.
അതെ, സ്ത്രീകളോട് പോലും ഇത്രയും മര്യാദയില്ലാതെ തലക്കടിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം, തലക്കടിച്ച് അവരെ തളർത്തുക.
മാപ്പർഹിക്കാത്ത പൈശാചികമായ വളരെ മൃഗീയമായ ഒരു ആക്രമണമാണ് നടത്തിയത്.
ഒന്നുമുള്ളൊരു ബലമില്ല, ഒരു ഗ്ലാസ് വെള്ളം പോലും എടുക്കാൻ പറ്റുന്നില്ല.
ആലപ്പുഴ കളക്ടറേറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ നരനായാട്ടിൽ കഴുത്തിന് അതീവമായി ഗുരുക്കേറ്റ് ചികിത്സയിൽ തുടരുകയാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ ആലപ്പുഴ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള മേഘ രഞ്ജിത്ത്. ഇപ്പോഴും ആശുപത്രിയിൽ തന്നെ ചികിത്സയിൽ തുടരുകയാണ്. എന്താണ് പറയാനുള്ളത്?
ഇപ്പോഴും തുടരുകയാണ്. എൻ്റെ കഴുത്തിന് പുറകിലായിട്ടുള്ള അടിയിൽ അവിടുത്തെ ഡിസ്ക് ബൾജായിട്ടുണ്ട്. അപ്പോൾ അത് കാരണം എനിക്ക് പുറം മൊത്തം വേദന, കൈ രണ്ട് രണ്ട് കൈകളിലേക്ക് വേദന, തലവേദന. തലയ്ക്കടിയേറ്റത് മൂലം എൻ്റെ ഇയർ ബാലൻസ് പോയി. പിന്നെ കൈ വെച്ച് എനിക്കൊന്നും എടുക്കാനോ ഒന്നും ഉള്ളൊരു ബലമില്ല, ഒരു ഗ്ലാസ് വെള്ളം പോലും എടുക്കാൻ പറ്റുന്നില്ല. വേദന വരുമ്പോൾ ശ്വാസം മുട്ടൽ കൂടുതൽ, അല്ലാതുള്ള സമയത്ത് ഇച്ചിരി ഒന്ന് സംസാരിച്ച് കഴിയുമ്പം ശ്വാസം മുട്ടൽ കൂടുതൽ, പിന്നെ തലചുറ്റൽ, വൊമിറ്റിങ്, ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. ഇപ്പോഴും ആശുപത്രി കിടക്കയിൽ തന്നെ കിടക്കുക. അവരടിച്ച് കിടത്തി കളഞ്ഞു.
എത്ര ദിവസമായിട്ടിപ്പോൾ കിടക്കുന്നുണ്ട്?
പതിനാറ് ദിവസമായിട്ട് കിടക്കുക. അന്ന് അവിടുന്ന് നേരെ കളക്ടറേറ്റ് മാർച്ചിൽ നേരെ ഹോസ്പിറ്റലിലോട്ട് പോയ ഞാനാണ്. പതിനഞ്ചാം തീയതി ഹോസ്പിറ്റലിൽ കയറിയതാണ്. പിന്നെ ഇതുവരെ ഞാൻ ഇറങ്ങിയിട്ടില്ല.
ഇപ്പോൾ ഈ പോലീ ഈ മർദ്ദനം അരങ്ങേറുമ്പോൾ ഇപ്പോൾ പോലീസ് അത് എങ്ങനെയായിരുന്നു? നിങ്ങൾ സമാധാനപരമായിട്ടായിരിക്കണം ആ ഒരു
ഞങ്ങൾ സമാധാനപരമായിട്ടായിരുന്നു. പിന്നെ ലാത്തി ചാർജ് തുടങ്ങിയ സമയത്ത് ഞാനൊരു സൈഡിലേക്ക് ഒതുങ്ങി മാറി നിന്നേത്. അവിടേക്ക് അവർ വന്നിട്ട് എന്നെ അടിക്കുകയാണ് ചെയ്തത്. അടിച്ചപ്പോൾ ഞാൻ പേടിച്ചിട്ട് ഞാൻ അന്നേരം അതിന് മുന്നേ പറഞ്ഞു, സാറേ അടിക്കല്ലേ, ഞാൻ ഒതുങ്ങി നിൽക്കുവാണെന്ന് പറഞ്ഞിട്ട് അവരതൊന്നും കേൾക്കത്തില്ല. പുരുഷ പോലീസാണ് അടിച്ചത്. ലാത്തി കൊണ്ട് എൻ്റെ തലയ്ക്ക് നെറുകം തലയ്ക്ക് നേരെയാണ് പൊക്കിയത്. അപ്പോൾ എനിക്ക് അടി കിട്ടുമെന്ന് മനസ്സിലായപ്പോൾ ഞാൻ പേടിച്ച് തിരിഞ്ഞു. തിരിഞ്ഞപ്പോൾ എൻ്റെ തലയുടെ പുറകു വശത്ത് അടി കിട്ടി. ഒരടി അടിച്ചിട്ട് മതിയാഞ്ഞിട്ട് അവർ വീണ്ടും അടിച്ചു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് നൗഫൽ ചെമ്പകപ്പള്ളി, സംസ്ഥാന സെക്രട്ടറി.
പുള്ളിക്കാരൻ കൈവച്ച് തടഞ്ഞ് പുള്ളിയുടെ കൈയുടെ വിരലൊടിഞ്ഞു. ആ രീതിയിലുള്ള അടിയായിരുന്നു അവരടിച്ചത്. പിന്നെ എനിക്ക് ബോധം പോയി. പിന്നെ അടി എവിടെയൊക്കെ കിട്ടിയെന്നോ എന്തുവാന്നോ
അതായത് ലാത്തി കൊണ്ട് അടിച്ചമർത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ തന്നെ ആ ഒരു
ആന്ന്. പക്ഷേ അതിന് അവരെ പ്രകോപിപ്പിച്ച ഒരാൾക്ക് നേരെ ആണെങ്കിൽ വേണ്ടിയില്ല. നമ്മൾ ഒതുങ്ങി നിൽക്കുന്ന വനിതാ പ്രവർത്തകരെ അടക്കം ഈ പുരുഷ പോലീസ് വന്ന് അടിച്ചമർത്തുക എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മുൻവൈരാഗ്യം തീർക്കുന്ന പോലെ പുള്ളി അടിച്ചത്. എനിക്ക് ആ പുള്ളിയെ അറിയത്തില്ല, പുള്ളിക്ക് എന്നെ അറിയത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
മേഘയുടെ നീതി തേടിയിട്ട് ഇപ്പം പോലീസ് കംപ്ലയിൻസിലോ അങ്ങനെ പരാതി പോയിട്ടുണ്ടോ?
ആ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. എന്നെ അടിച്ച് ഹോസ്പിറ്റലിലാക്കിയിട്ട് ആദ്യം വന്ന ലിസ്റ്റിൽ എൻ്റെ പേരില്ല. ലാസ്റ്റ് ആറാമത്തെ പേരെൻ്റെ അവർ തിരികെ കയറ്റി. ഞാൻ അവരെ ഇതെല്ലാം ചെയ്തു എന്നുള്ള രീതിയിൽ. ഇപ്പോൾ നമ്മൾ കൗണ്ടർ കേസ് കൊടുത്തിട്ടുണ്ട്. മനുഷ്യാവകാശ കമ്മീഷനടക്കം എല്ലാത്തിലും മുൻപോട്ട് പോകും. ഞാൻ നിയമ പോരാട്ടം തന്നെ നടത്തും ഇതിനെതിരെ.
ഇപ്പം ഈ ചികിത്സ ഇപ്പോൾ സർക്കാർ ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്താണ്?
മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് കേട്ടില്ലേ, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടില്ല. ഇതിപ്പോൾ എൻ്റെ പാർട്ടിയാണ് എന്നെ സംരക്ഷിച്ച് ഒരു ഹോസ്പിറ്റലിലെ ചികിത്സയ്ക്ക് ശേഷം കൂടുതൽ കുറച്ചുകൂടെ ബെറ്റർ ബെറ്റർ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. അതെൻ്റെ നേതൃത്വമാണ് എൻ്റെ കൂടെ ഉള്ളത്. എൻ്റെ ഓരോ സഹപ്രവർത്തകരും എൻ്റെ കൂടെ ഉണ്ട്. ഫോൺ വിളിച്ചായാലും കൂടെ വന്നായാലും ഭക്ഷണം തന്നായാലും പിന്നെ കെ പി സി സി അടക്കം എല്ലാവരും പാർട്ടി മൊത്തം എൻ്റെ കൂടെ ഉണ്ട്. അവരാണ് നമ്മളെ കൊണ്ട് ഇത്രയും സാമ്പത്തികമൊന്നും നമുക്കൊരിക്കലും പറ്റത്തില്ല ഇങ്ങനെ ചികിത്സിക്കാനൊന്നും. അതെല്ലാം അവരാണ് എനിക്ക് ചെയ്തു തരുന്നത്.
എം എം ഹസൻ അടക്കമുള്ള സമുന്നതരായ നേതാക്കളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്
എല്ലാവരും വന്ന് ശശി തരൂർ അടക്കം K P C C president K Sudhakaran എല്ലാവരും. എന്നെ വി ഡി സതീശൻ സാറാണ് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തത്. കെ സി വേണുഗോപാൽ യാത്രയിലാണ്ട് പോലും എന്നെ വിളിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് പേരെടുത്ത് പറയാത്തതിൻ്റെ പേരിൽ എനിക്ക് രമേശ് ചെന്നിത്തല സാറാണ് അവിടുത്തെ ഹോസ്പിറ്റലിലെ ചികിത്സാ ചിലവെല്ലാം ഏറ്റെടുത്തത്.
ചികിത്സയിൽ.
അങ്ങനെ ഒരുപാട് പേര് എല്ലാ എന്നെ ഇനി വിളിക്കാനോ കാണാനോ വരാത്തതായിട്ട് ആരുമില്ല.
ജനാധിപത്യപരമായി പ്രതിഷേധിക്കുന്ന ഇത്തരം സംഭവങ്ങളെയൊക്കെ പോലീസ് ഇങ്ങനെ ലാത്തി കൊണ്ട് നേരിടുക.
അടിച്ചമർത്തുക എന്ന് പറയുമ്പോൾ അവരെന്തായി ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അടിച്ചമർത്തി കഴിയുമ്പം നമ്മുടെ പോരാട്ട വീര്യം കൂടുകയല്ലേ ഉള്ളൂ, കുറയത്തില്ല. അടിച്ചിനി എത്ര നാൾ എന്നെ കിടത്തിയെന്ന് പറഞ്ഞാലും തിരിച്ചു വരുമ്പോൾ ഇതിൻ്റെ പതിന്മടങ്ങ് ശക്തിയോടുകൂടി എനിക്ക് ഓരോ സമരങ്ങളിലും ഇറങ്ങണമെന്ന് തോന്നത്തതേ ഉള്ളൂ. അതാണ് അവരുടെ ഉദ്ദേശമെങ്കിൽ അത് നേരെ ഓപ്പോസിറ്റ് ഫലമേ ഉണ്ടാക്കത്തുള്ളൂ.
ഇപ്പം നിലവിൽ എന്തൊക്കെയാണ് നേരിടുന്നത്? കഴുത്തിലെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
കഴ എനിക്ക് കഴുത്തിൽ നിന്ന് ഈ പുറം വേദന വരും. വേദന വരുന്ന സമയത്ത് തലയിലേക്ക് വേദന, പിന്നെ എനിക്ക് പുറ പുറം ഭാഗം ഫുള്ള് വേദന, കൈ രണ്ടിലേക്കും. ഈ വേദന വന്നു കഴിയുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടൽ കൂടും. പിന്നെ എഴുന്നേറ്റിരിക്കാൻ ഇങ്ങനെ ഇങ്ങനെ നേരെ ഒന്ന് നോക്കുന്ന സമയത്ത് തല ചുറ്റലും വൊമിറ്റിങ്ങുമാണ്. വൊമിറ്റിങ് മൂലം എനിക്ക് ഇത്രയും ദിവസം പതിനാല് ദിവസം ലിക്വിഡ് ഫുഡായിരുന്നു തന്നത്. പിന്നെ ഇപ്പം ഞാൻ കട്ടി ആഹാരം കഴിച്ചു തുടങ്ങിയെങ്കിലും വേവിച്ചിട്ട് ബാത്റൂമിൽ പോലും പോകാൻ പറ്റത്തില്ല. പാമ്പേഴ്സ് വരെ വെച്ചേക്കുന്ന അവസ്ഥയിൽ കിടന്ന ഒരാളാണ്. അതിൽ നിന്ന് ഞാൻ ഇത്രയും ബെറ്റർ ആയിട്ടുണ്ട്. ഇനിയും ഞാൻ തിരിച്ച് വരും.
തീർച്ചയായിട്ടും മേഘയുടെ ഈ ഒരു ഈ സിറ്റുവേഷനിൽ പൂർണ്ണ പിന്തുണ കൊടുക്കുന്നത് സഹപ്രവർത്തകരുണ്ട്, ഒപ്പം ഭർത്ത ഹസ്ബൻഡുണ്ട്, ഭർത്താവുണ്ട്, ഒപ്പം ദേ കൊച്ചുമിടുക്കിയുണ്ട്, മകളുമുണ്ട്.
ഹസ്ബൻഡുണ്ട്, മോളുണ്ട്. മോളെ.
മകളോട് തന്നെ ചോദിക്കാം. എന്താ മോളുടെ പേര്?
പാർവണേന്ദു.
പാർവണി. എന്ത് എത്രയിലാണ് പഠിക്കുന്നത്?
ഫിഫ്തിൽ.
ഇപ്പം ഈ ഇപ്പം അമ്മയുടെ കൂടെ തന്നെ ഇത്രയും ദിവസം കൂടെ തന്നെ ഉണ്ടല്ലേ?
ആ, ഉണ്ട്.
എന്താ പറയാനുള്ളത് ഈ ഒരു അമ്മയെ ഇങ്ങനെ പോലീസ് ഇങ്ങനെ ആക്രമിച്ചപ്പോൾ എന്താ മോക്ക് പറയാനുള്ളത്?
എനിക്കങ്ങനൊന്നുമില്ല.
അല്ല നീ
അതെനിക്കറിയാമായിരുന്നു ചിലപ്പം കിട്ടും. എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു ചിലപ്പോൾ കിട്ടുമെന്ന്.
അല്ല എങ്കിലും ഇത് നിയമപരമായിട്ട് നേരിടണ്ടേ, നീതി വേണ്ടേ, ഫൈറ്റ് ചെയ്യണം തീർച്ചയായിട്ടും.
വേണം. ഉം.
ഭർത്താവ് കൂടെ ഉണ്ട്, രഞ്ജിത്തേട്ടൻ. നമസ്കാരം. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? ഇപ്പോൾ ഈ ഈ ഒരു അവസ്ഥയിലേക്ക് ഒരു പാർട്ടി പ്രവർത്തിക്കുന്നു, സംഘടന പ്രവർത്തിക്കുന്നു, ജനകീയമായ സമരം ചെയ്യുന്നു, അപ്പം ഇങ്ങനെ പോലീസ് അടിച്ച് കിടത്തിയേക്കുവാണ്
ഉം. ഉം. സത്യത്തിൽ എനിക്ക് ഞാൻ പാർട്ടി പ്രവർത്തകനായിരുന്നു. അന്ന് സ്ഥാനങ്ങളൊന്നുമില്ല. പക്ഷേ എനിക്ക് പ്രവർത്തിക്കാൻ ഞാനൊരു സ്ഥാപനം തുടങ്ങിയായിരുന്നു എൻ്റെ ഇടയിൽ. ആ സമയത്ത് പ്രവർത്തിക്കാൻ എനിക്ക് പറ്റാതെ വന്ന സമയത്ത് അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും കൂടെ അന്ന് ഇതുമായിട്ട് വന്ന് വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പകരമായിട്ട് മേഘ, അങ്ങനെയാണ് അവൾ പാർട്ടിയിലോട്ട് സജീവമാവുന്നത്.
വരുന്നത്
പിന്നെ എല്ലാ പരിപാടിയിലും ഞാൻ നല്ല രീതി അവളുടെ കൂടെ ഉണ്ടായിരുന്നു. അവൾ ഏത് പോയാലും പോകും നമുക്കറിയാവുന്ന കാര്യം. പിന്നെ ഇലക്ഷൻ സമയത്ത് അന്ന് അവിടുത്തെ അല കായംകുളത്തെ സ്ഥാനാർത്ഥിയുടെ കൂടെ ഹരിത ഹരിതയുടെ കൂടെ സ്ഥിരം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിന് ശേഷം ഇപ്പോൾ ഈ ഒരു സ്ഥാനം വന്നു, ഇടയ്ക്ക് ഇവളൊരു സ്ഥാപനം വിട്ട്, അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കൊന്ന് മാറി നിന്ന്. പക്ഷേ എങ്കിൽ പോലും അപ്പോൾ അടുത്ത സ്ഥാനം വന്നപ്പം വീണ്ടും പ്രവർത്തനത്തിന് ഈ അടി കൊള്ളുന്നതിൻ്റെ അന്ന് തലേദിവസം വരെ അവൾ രാത്രി ഒരു മണി വരെ ഇരുന്ന് വർക്ക് ചെയ്തിട്ടാണ് പിറ്റേ ദിവസം ഈ ഇതിന് പോകുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞ് പരമാവധി ഇങ്ങനെയുള്ള അടികൊള്ളൽ അതിൽ നിന്ന് ഒഴിവായി നിൽക്കാം എന്നും പറഞ്ഞാണ് പോയത്. അങ്ങനെ പുള്ളിക്കാരി ഒഴിവായി നിന്നതാണ്. അപ്പോൾ അവിടെ ചെന്നിട്ടാണ് ഈ പോലീസ് ഇങ്ങനെ മർദ്ദിച്ചത്.
ഈ മർദ്ദനം ഏറ്റുവാങ്ങേണ്ട സാഹചര്യം ഉണ്ടായി.
അതെ അതെ, സ്ത്രീകളോട് പോലും ഇത്രയും മര്യാദയില്ലാതെ തലക്കടിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം, തലക്കടിച്ച് അവരെ തളർത്തുക. പക്ഷെ അത് ഒരിക്കലും അതൊരു ശരിയായ, എല്ലാവർക്കും അറിയാമല്ലോ, ശരിയായ നടപടിയല്ലല്ലോ. അതിന് ഏതറ്റം വരെ പോകാനും നിയമ പാർട്ടി നമ്മുടെ കൂടെ ഉണ്ട്. പാർട്ടി എല്ലാ സഹായങ്ങളും ഇതുവരെ ചെയ്തു തന്നതും ഇനിയും പാർട്ടി സംരക്ഷിച്ചോളും എന്നുള്ള ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പം
അങ്ങനെ തന്നെ ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനം.
ആ രീതിയിൽ തന്നെ ആ ആ.
തീർച്ചയായിട്ടും. ഇപ്പം എന്താണ് നിങ്ങൾ സഹപ്രവർത്തകർ എന്നുള്ള രീതിയിൽ ഇപ്പം ഈ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു, തീർച്ചയായിട്ടും വലിയ ക്രൂരമായൊരു മർദ്ദനം തന്നെ ഏറ്റത്.
അതെ, തീർച്ചയായിട്ടും. അതെ, മർദ്ദനം വളരെ ശക്തമായ ഒരു മർദ്ദനമാണ്.
പറയാം.
കാരണം യൂത്ത് കോൺഗ്രസിൻ്റെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നൊരു മാർച്ചായിരുന്നു. ആലപ്പുഴ കളക്ട്രേറ്റിലേക്ക് നടത്തിയ മാർച്ച് നമുക്കറിയാം, ജനവിരുദ്ധ സർക്കാരിനെതിരെ കൃത്യമായ അജണ്ട വെച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മാർച്ച് സംഘടിപ്പിച്ചത്. ആ മാർച്ചിൽ പോലീസിനെതിരായിട്ടുള്ള മുദ്രാവാക്യങ്ങളുണ്ടായിരുന്നു, പോലീസിനെതിരായിട്ടുള്ള ശബ്ദങ്ങൾ ഞങ്ങൾ ഉയർത്തിയിരുന്നു. പക്ഷേ ആ സമരം തീർച്ചയായിട്ടും പോലീസിനെ പ്രൊവോക്ക് ചെയ്യാനോ അല്ലെങ്കിൽ പോലീസിനെതിരെ ഉണ്ടാ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടോ ഉള്ള ഒരു മർദ്ദനമൊന്നും തീരുമാനിച്ചു വന്ന ഒരു സമരമായിരുന്നില്ല.
തികച്ചും ജനാധിപത്യപരമായി നടത്തിയൊരു സമരത്തെ പോലീസ് നേരിട്ടത് അതിക്രൂരമായിരുന്നു. അത് മാപ്പർഹിക്കാത്ത പൈശാചികമായ വളരെ മൃഗീയമായ ഒരു ആക്രമണമാണ് നടത്തിയത്. പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലുള്ള യുവജനങ്ങൾ വളരെ കൃത്യമായിട്ട് സമരത്തിൽ മുന്നിൽ നിൽക്കുമ്പോൾ ഞങ്ങൾക്കൊപ്പം നിന്ന് ഈ സമരത്തിന് പിന്തുണയായി ഏറ്റവും ആധികാരികമായി നിന്നവരാണ് വനിതാ സഹപ്രവർത്തകർ. ആ വനിതാ സഹപ്രവർത്തകർ ഓരോരുത്തരെയും തിരഞ്ഞു പിടിച്ച് ആക്രമിക്കാൻ വേണ്ടിയിട്ട് പോലീസുകാർ മുതിർന്നു എന്നുള്ളത് വളരെ വേദനാജനകമായ ഒരു കാര്യമായിരുന്നു. കാരണം യൂത്ത് കോൺഗ്രസിൻ്റെ സഹപ്രവർത്തകരിൽ പലരും നമുക്കറിയാവുന്നതുപോലെ വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നവരാണ്. ആ പ്രവർത്തന പ്രവർത്തന രംഗത്ത് നിൽക്കുന്നവരെ മാനസികമായി തകർക്കുക, ശാരീരികമായി തകർക്കുക. ഈ മാനസികമായും ശാരീരികമായും തകർക്കുമ്പോൾ അവർ പിന്തിരിഞ്ഞ് ഓടും എന്നുള്ള ഒരു ധാരണയുടെ പുറത്താണ് സി പി എമ്മും അതോടൊപ്പം തന്നെ പോലീസിൻ്റെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി കൊടുത്തിരിക്കുന്നതിൻ്റെയോ അല്ലെങ്കിൽ സി മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടൽ ഇടപെടലുകളുടെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള സമരങ്ങൾക്ക് നേരെ പിന്നെ പ്രയോഗിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് മേഘയ്ക്ക് ക്രൂരമായ മർദ്ദനം ഏൽക്കേണ്ടി വന്നത്. തീർച്ചയായിട്ടും ഞങ്ങളുടെ നേരെ പോലീസ് വരുമ്പോൾ പോലീസിനെതിരെ ശക്തമായ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആ സമരത്തെ നേരിട്ടത്. അപ്പോഴൊന്നും പോലീസിന് ഞങ്ങളെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഒരു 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 കാരണം എന്ന നിലയിലാണ് അവർ കണ്ടത്. പക്ഷേ ഒരിക്കലും ഞങ്ങൾ പോലീസിനെ ആക്രമിക്ക ആക്രമിച്ചിട്ടില്ല. ആ സമരത്തിൽ നിങ്ങൾ കണ്ട് അറിയാം, സമരത്തിന് നേരെ പിന്നെ ജലപീരങ്കി ഉപയോഗിച്ചപ്പോൾ ആ ജലപീരങ്കിയെ ഞങ്ങൾ നേരിട്ടതും ഈ പൊതുസമൂഹം കണ്ടതാണ്. പക്ഷേ അപ്പോഴൊക്കെ പോലീസ് പിന്നെ യൂത്ത് കോൺഗ്രസിന് നേരെ ഒരു ആക്രോശിക്കാൻ വേണ്ടിയിട്ട് ഒരു എപ്പോൾ എടുത്ത് ചാടാൻ വേണ്ടിയിട്ട് അവർ തയ്യാറായിട്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ സമരത്തിൻ്റെ ഗതി മാറി അവർ വന്ന് ഞങ്ങളെ നേരിട്ട് വന്ന് ക്രൂരമായി ആക്രമിക്കുകയായിരുന്നു. എൻ്റെ കൈക്ക് കൈകളിലടിച്ച് രണ്ടാമത് മേഘയ്ക്ക് അടി കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ നമ്മുടെ ഭാഗ്യം കൊണ്ടെന്തോ, ഇല്ലെങ്കിൽ മേഘയുടെ തല പൊട്ടിത്തെറിക്കുകയാണ്. ഞാൻ മേഘയെ ആദ്യം അടി കൊണ്ട് രണ്ടാമത് അടി കൊണ്ട് മേഘയ്ക്ക് എൻ്റെ കൈക്ക് അടി കിട്ടിയ മേഘ മുകളിലോട്ട് ശ്വാസം വലിക്കുകയാണ്. ആ സമയം ഞാൻ വിചാരിച്ചത് മേഘ ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞു എന്നാണ്. കാരണം അത്രമാത്രം, കാര്യം ആ മേഘയെ കണ്ണ് മുകളിലേക്ക് പോകുന്ന മേഘ ശ്വാസം മുകളിലോട്ട് വലിക്കുന്നു. നമുക്കറിയാം ശ്വാസം തിരിച്ച് കിട്ടിയാലേ നമ്മുടെ ജീവിതം ജീവൻ നിലനിൽക്കൂ. ആ ഒരു സാഹചര്യത്തിൽ മേഘയെ ശ്വാസം പോലും എടുക്കാൻ മുകളിലോട്ട് പോകുന്ന മേഘ പിന്നീട് താഴോട്ട് വീഴുകയാണ്. താഴോട്ട് വീണ് ഞങ്ങൾ താങ്ങി നിർത്തുന്നു. നിങ്ങളെല്ലാം ദൃശ്യമാധ്യമങ്ങളിൽ കണ്ടതാണ്. ആ മേഘയെ നമ്മൾ താങ്ങി നിർത്തി കൊണ്ടുപോവുകയാണ്. അപ്പം മേഘ കരയുകയാണ്. കരഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ആശ്വാസം വന്നത്. മേഘ കരഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പ്രതീക്ഷയായി. തീർച്ചയായിട്ടും അങ്ങനെയായിരുന്നു ആ സമരത്തിൽ.
ഇതിനകത്ത് അവസാനത്തെ ഒരു ചോദ്യം കൂടെ, ഇതിപ്പോൾ ഈ ഒരു നീതി തേടി നിങ്ങൾ ഏത് തരത്തിലുള്ളൊരു സമരത്തിനായിരിക്കും ഇനി?
ഞങ്ങൾ നിലവിൽ ഞങ്ങൾ നിലവിൽ ബഹുമാനീയനായ ഞങ്ങളുടെ കായംകുളം നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള നമ്മുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗമായിട്ടുള്ള അഡ്വക്കേറ്റ് ജോൺസൺ അബ്രഹാം അന്ന് തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനുഷ്യാവകാശ കമ്മീഷന് ഞങ്ങൾ പരാതി ഫയൽ ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിക്ക് ഞങ്ങൾ പരാതി കൊടുത്തിരുന്നു. അപ്പോൾ ഈ ഒരു പരാതി നിലനിൽക്കുകയാണ്. പരാതിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് ഞങ്ങൾ പിന്നെ അതിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻ ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. അതിനനുസരിച്ച് ഞങ്ങൾ മൊഴികൾ കൊടുത്തിട്ടുണ്ട്. ആ മൊഴി അനുസരിച്ച് ഞങ്ങൾ നിയമ പോരാട്ടം നടത്തും. അത് ഞങ്ങൾ നഷ്ടപരിഹാരം ഞങ്ങൾക്ക് വേണം, ഇതിൻ്റെ ഒരു നീതി അതാണല്ലോ. അപ്പോൾ അത് തീർച്ചയായിട്ടും ആ തരത്തിലുള്ള നഷ്ടപരിഹാരത്തിന് വേണ്ടി ഞങ്ങൾ കോടതിയെ സമീപിക്കും. പിന്നീട് ഈ അടിച്ച പോലീസ് ഉദ്യോഗസ്ഥരുടെ മുഴുവൻ പേര് വിവരങ്ങൾ, എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരുടെയും പേര് വിവരങ്ങൾ, ഡി വൈ എസ് പി ഉൾപ്പെടെ, എസ് ഐ ഉൾപ്പെടെ, എസ് എച്ച് ഒമാരുൾപ്പെടെയുള്ള ആളുകളുടെ ഡീറ്റെയിൽസ് ഉണ്ട്. അടിച്ച സിവിൽ പോലീസ് ഓഫീസറുടെ ഡീറ്റെയിൽസ് ഉണ്ട്. ഇതിനെല്ലാം കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, ഒരു പോലീസുകാരിയെ പോലും കാണുന്നില്ല ഈ ലിസ്റ്റിനകത്ത്. വനിതാ പോലീസുകാരി ഇല്ല, ഇതിനകത്തെല്ലാം ഉള്ളത് പോലീസുകാരാണ്. അപ്പം ആ ഒരു പോലീസുകാരുടെ എല്ലാ ലിസ്റ്റുകളും ഞങ്ങളിലുണ്ട്. ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് അത് പിന്നെ വളരെ കൃത്യമായി നിലപാടോടുകൂടി പ്രഖ്യാപിക്കുകയുണ്ടായി. പോലീസിൻ്റെ ഗുഡ് എൻട്രിയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച്, മുഖ്യമന്ത്രിയുടെ ഗുഡ് എൻട്രിയിലേക്ക് കയറാൻ വേണ്ടി ആഗ്രഹിച്ച് നിൽക്കുന്നവർക്ക് കോൺഗ്രസ് ഉറപ്പായിട്ടും അവരുടെ ലിസ്റ്റ് ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത് ആ ലിസ്റ്റ്. പക്ഷേ അതവിടെ നിൽക്കട്ടെ, ഇവിടെ ഞങ്ങൾ നിയമ പോരാട്ടം നടത്തിയിരിക്കും അവർക്കെതിരെ. ആ പോരാട്ടം ഞങ്ങൾ വളരെ കൃത്യമായ, വളരെ നിയമപരമായ ഒരു പോരാട്ടമായിരിക്കും. ഞങ്ങൾ അല്ലാതെ ഒരു തരത്തിലും ആക്രമണം കാണിച്ചുകൊണ്ട് പോലീസിനെതിരെ ഞങ്ങൾ ആക്രമണമോ അല്ലെങ്കിൽ അവർക്കെതിരെ ആയുധങ്ങളോ എടുത്തുകൊണ്ടല്ല, തീർച്ചയായും നിയമപരമായിട്ടുള്ള പോരാട്ടമായിരിക്കും ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഞങ്ങൾ വിജയം കാണും എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.